എല്ലാവർക്കും നമ്മുടെ പുതിയതിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? ഈ വേഷം കിട്ടുന്നതായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. എങ്ങോട്ടാ അച്ഛൻ പോകണം? അച്ഛനെ പറഞ്ഞു
അരയങ്കാവ് വണ്ടിയുടെ ഷോറൂമിലേക്ക്.
ഗൈസ്, നമ്മൾ എന്തിനാണ് വണ്ടിയുടെ ഷോറൂമിൽ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛൻ ആക്സിഡൻ്റ് ആയ വണ്ടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ എടുത്തോണ്ട് വന്നായിരുന്നു, പഞ്ചറായിട്ട് പിന്നെ ശരിയാക്കാൻ കൊടുത്തേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ശരിയാക്കി എടുക്കാൻ പോട്ടെ ഗൈസ്. അപ്പോൾ നമുക്കിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
അരയൻകാവ്.
അരയങ്കാവിലേക്ക് പോവാണ്. ഞങ്ങൾ പോണ വഴി കാണാം ഗൈസ്. ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. എത്താറായിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബറും തോട്ടാട്ടോ അതിൻ്റെ സൈഡ് മൊത്തം. ഓ ദേ നമ്മൾ പോവുകയാണ് ഗൈസിന്. അവിടെ ചെല്ലട്ടെ, ഇനി ചെല്ലണ വരെ എന്തും പറഞ്ഞുകൊണ്ടിരിക്കാനാണ്. നമുക്ക് പോകണം. ഞങ്ങൾ നമ്മുടെ വണ്ടിയാണ് ആയിരിക്കുന്നത്. അപ്പം അതിനി നമുക്കത് എടുത്തോണ്ട് പോകാന്ന് തോന്നുന്നു. എടുത്തോണ്ട് പോവാ. അപ്പോൾ ഹെൽമെറ്റോടെ ഇവിടെ വെച്ചിട്ടാണ് ഗൈസ് പോകുന്നത്. അച്ഛൻ വന്നുണ്ട്. ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് അവർ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ട്രീ ഉണ്ട്. ദേ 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 കണ്ടാ,
എവിടെ?
ഇപ്പുറത്ത് വാ, കണ്ടോ കണ്ടോ ഗൈസ് ട്രീ. നമുക്കും വെക്കണം, നമ്മുടെ ട്രീയും വെക്കണം. ഇപ്രാവശ്യം വെച്ചിട്ടില്ല. ഓ ഇതിലേ കൂടി ദേ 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 വണ്ടി വണ്ടി ബാ, എടുത്തോണ്ട് പോവോ. ഹായ് ഗൈസ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് ദേ വീട്ടിൽ വന്നു. ദേ അച്ഛൻ അത് മേടിക്കുകയാണ്. അപ്പോൾ ദേ ദേ നമ്മുടെ വണ്ടിയുടെ എവിടെയായിരുന്നു ഇടിച്ചത് ശരിക്കും? അച്ഛക്കും വണ്ടിക്കും മാത്രമേ അറിയുള്ളൂ എവിടെ ഇടിച്ച്.
ഈ സൈഡ്, ഈ സൈഡ്.
ഏ ഈ സൈഡിൻ്റെ എവിടം വരെ പോയായിരുന്നു?
ഇത് ഇവിടെയൊക്കെ ഒന്നും പറ്റിയില്ല. മൾഗാട് പോയായിരുന്നു, ഈ ഗ്ലാസും പോയായിരുന്നു,
മൾഗാടും ഗ്ലാസും പോയി ഗൈസ്. ഇതൊക്കെ
പിന്നെ എൻ്റെ കാലും പോയി.
അച്ഛയുടെ കാലും പോയിന്ന്. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഫുൾ നമ്മൾ കംപ്ലീറ്റ് മാറി. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ശരിയാക്കിയായിരുന്നു. എന്നിട്ട് ഇന്ന് ഇന്ന് എന്തിനാ ശരിക്കും കൊടുത്തത്? കഴിഞ്ഞ ദിവസം
എന്നാൽ എൻ്റെ ആക്സിലേറ്റർ കേബിള് ആക്സിലേറ്റർ കേബിളും മീറ്റർ കേബിളും മാറിയിട്ടില്ലായിരുന്നു. അത് മാറാനായിട്ട്
ആ അത് മാറാൻ വേണ്ടി കൊടുത്തതാണ് ഗൈസ്. അപ്പോൾ അത് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? നല്ല കുളിപ്പിച്ച് കുട്ടനാക്കി കുട്ടപ്പനാക്കിയിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇത്ര നാളും ഇടിച്ചപ്പോൾ നമ്മൾ വേറൊരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ വണ്ടി ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ ഒരു വണ്ടിയെങ്കിലും വേണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞാൽ ശരിയാക്കാൻ രണ്ട് മാസത്തോളം പിടിക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് മാസം, എത്ര മാസം എടുത്തു? അഞ്ച് രണ്ട് മാസം പിടിക്കുമെന്ന് പറഞ്ഞാൽ അഞ്ച് മാസം എടുത്തു കേട്ടോ അവർ ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. ഇതല്ല അത്. അപ്പം ഞങ്ങൾ വേറൊരു വണ്ടി മേടിച്ചു. ഇത് സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. പക്ഷേ ഇത് മൊത്തത്തിൽ തരികട വണ്ടിയായിരുന്നു, മൊത്തം കൊളായിരുന്ന വണ്ടിയാണ്.
എന്നിട്ടിപ്പോൾ ഒരു മുടക്കി ആറായിരം രൂപ ഇതിനിട്ട് മുടക്കി.
ഏ ഇതിനിട്ട് ആറായിരം രൂപ നമ്മൾ എടുത്തിട്ട് മുടക്കി. അവർ തന്നവരെന്തായാലും നല്ല അടിപൊളി വണ്ടിയാണ് എനിക്ക് തന്നത്. മൊത്തവും പണിയായിരുന്നു ഗൈസ്. ചില ഭാഗമൊക്കെ പെയിൻ്റ് അടിച്ച് മറ്റേ ഫ്ലെക്സ് ക്വിക്കൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. പിന്നെ അത് ഇടയ്ക്ക് ഇളകി പതി ഇതുണ്ട്, ഇതൊക്കെ തുളഞ്ഞ് എൻ്റെ പൊന്നോ ദ്രവിച്ചു പോയില്ലേ, ഇതൊക്കെ പോയതായിരുന്നു.
ഇവിടെയൊക്കെ തുടങ്ങുമായിരുന്നു.
പക്ഷെ നമുക്കൊരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് പോയി എടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊക്കിയിട്ട് എനിക്ക് എന്തോ പോലെ കണ്ടിട്ട് ഇതിന്ന് കൊണ്ട വാഷ് ചെയ്തല്ലേ വെച്ചാൽ കഴുകിയപ്പോൾ ഇത് ആ ഇന്ന് സർവീസ് ചെയ്ത് വാഷ് ചെയ്ത് തന്നെ കുട്ടപ്പനാക്കി.
ഇന്ന് സർവീസ് ചെയ്തു,
പക്ഷെ ഇത് അന്നേരമാണ് ഇതിൻ്റെ പല ഭാഗത്തും ബ്ലാക്ക് പെയിന്റ് അടിച്ച് വെച്ചതൊക്കെ ഇളകിപ്പോയതല്ലേ.
ബ്രഷിനടിച്ച് വെച്ചേക്കണത്.
ബ്രഷിനടിച്ച് വെച്ച എവിടെയൊക്കെ ആയിരുന്നു വെച്ചാൽ
ഇതൊക്കെ ഇവിടെ ഇതൊക്കെ കമ്പനി പെയിൻ്റ് അല്ലത്.
ഇത് ഇതൊക്കെ കണ്ടോ ഗൈസ്, ഇതൊക്കെ ദേ ഇതൊക്കെ ബ്രഷ് വെച്ച് ചുമ്മാ അടിച്ച് വെച്ചേക്കണ പെയിന്റാണ് ഗൈസ്.
ഇവിടെയൊക്കെ അതെ
അപ്പോൾ എന്തായാലും നമുക്ക് ഓടാൻ വേറൊരു വണ്ടി കിട്ടിയ ഭയങ്കര ഇതായിപ്പോയി, നല്ലൊരു കാര്യം തന്നെയാണ്, ഇത് കിട്ടിയല്ലോ. പക്ഷേ നമ്മൾ കൊടുത്ത ഇതിന് ഇത് ഇങ്ങനെ ഇത്രയും വെച്ച് നന്നായിട്ട് തരാമായിരുന്നു അവർക്ക്, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഓടാൻ ഒരു വണ്ടി കിട്ടി. ഇപ്പം രണ്ട് വണ്ടിയായി നമുക്ക്, രണ്ട് ബൈക്കും ഇരിപ്പുണ്ട് പുറകിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാ വണ്ടിയും കൂടി ടൈലിടാൻ നേരത്തെ ഇറക്കിയപ്പോഴത്തേക്കാണ് ഗൈസ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് വീട്ടിൽ ഇത്രയും വണ്ടിയോ, രണ്ട് ബൈക്ക് രണ്ട് സ്കൂട്ടറൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും വണ്ടിയാണോ, പക്ഷേ രണ്ട് ബൈക്കും വർക്കായില്ല, അതാണ് പ്രശ്നം. മറ്റൊരു ബൈക്ക് വർക്കാകും കാണിച്ചു കൊടുക്കാല്ലേ. അപ്പോൾ നമ്മുടെ ബൈക്ക് ഞാൻ കാണിച്ചു തരാം.
ബൈക്ക് നമുക്ക് പണിത് നടക്കണം.
രണ്ട് സൈക്കിളും ഉണ്ട് ഇവിടെ. എല്ലാം കൂടി ഇറക്കി വെച്ചപ്പോൾ എനിക്ക് എന്തോ പോലെ. ഗൈസ് നമ്മുടെ ഇനി രണ്ട് വണ്ടി ബൈക്ക് അല്ല ബൈക്ക് രണ്ട് വണ്ടി ബൈക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതാണിത്. ഇത് രണ്ടായിരത്തി പത്തിലെ അല്ലേ, രണ്ടായിരത്തി പത്തിലെയാണ്. ഇത് നമ്മൾ റീ റീടെസ്റ്റ് ചെയ്ത് വീണ്ടും
ഇതിന് അറുപത്തി അഞ്ച് മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞു.
അറുപത്തഞ്ച് മൈലേജുള്ള വണ്ടി, അറുപത്തഞ്ച് മൈലേജ് ഉണ്ട് ഗൈസ് ഈ വണ്ടിക്ക്.
ഒരു ലിറ്റർ പെട്രോളിൽ അറുപത്തഞ്ച് മൈലേജ് ഉണ്ട്.
ഇതിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോയിട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശരിയാക്കിയിട്ട് ഒന്നും കൂടി നമുക്കിത് ഇറക്കണം ഈ വണ്ടി. അപ്പോൾ അതേത് ഇത് ഇത് അച്ഛയുടെ ഫേവറേറ്റ് വണ്ടിയാണ് ഗൈസ്. അച്ഛക്ക് ഇത് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു, പക്ഷെ അച്ഛക്ക് കൊടുക്കാൻ ഒരു താല്പര്യമില്ല അല്ലേ അച്ഛ? അച്ഛയുടെ സ്വന്തം ഇതേ നിൽക്കണ അച്ഛയുടെ സ്വന്തം വണ്ടിയാണിത് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നില്ല എന്തായാലും. നമ്മുടെ ഇത് കണ്ട് ഇത് ചവിട്ടുന്ന ആ സുനാപ്പിളിയാണ്. അപ്പോൾ ഇനി അടുത്ത ബൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചിച്ചയുടെ ബൈക്കാണ്, C T hundred.
C T hundred
അപ്പോൾ ഈ ബൈക്ക് ചേട്ടായി ഒരു ദിവസം അവിടുന്ന് വന്നപ്പോൾ എടുത്തോണ്ട് വന്നതാണ്, എന്തിനോ ഇവിടെ വരാൻ വേണ്ടി എടുത്തോണ്ട് വന്നു. സംഭവം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ വണ്ടി സ്റ്റാർട്ട് ആവണില്ല ഗൈസ്. ഇത് മൊത്തത്തിൽ പോയി. ഇത് ആ പാച്ചനും ചേട്ടായും കൂടി ഏനാദി പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഈ വണ്ടിയായിട്ട് വന്ന്, എന്നിട്ട് ഇത് സ്റ്റാർട്ട് ആവാതെ ഇവിടെ ഇരുന്ന് പോയി.
പാച്ചനിരിപ്പുണ്ടായിരുന്നു, പാച്ചൻ.
ഇവിടെ ഇവിടെ ഇരിക്കുവാണ് ഇപ്പോൾ ഇത്. ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്റ്റാർട്ട് ആവണില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ് ഗൈസ്? അപ്പോൾ അതുകൊണ്ട് അത് അവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ ഇത് എന്നിട്ട് അവർ തിരിച്ചു പോയപ്പോഴത്തേക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് വന്ന്, അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അത് ഇതിൻ്റെ ഇത് സി ടി ഹൺഡ്രഡ് അല്ലേ, ഇത് ഇറങ്ങിയപ്പോൾ എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഏകദേശം
ഇത് നമുക്ക് യമഹയുടെ ഷോറൂമിൽ കൊടുക്കാം കേട്ടോ.
ഇത് ഇറങ്ങിയപ്പോൾ എടുത്ത വണ്ടി. ഇത് എപ്പോഴാണ് ഇറങ്ങി ഈ വണ്ടി? എന്തായാലും ഏ
സി ടി ഹൺഡ്രഡ് ആദ്യത്തെ ഇറക്കുന്നുണ്ട്. സി ടി ഹൺഡ്രഡ് ഇറങ്ങിയ സമയത്ത് ആദ്യം എടുത്തതാണ്.
ആദ്യം ഇത് ഇറങ്ങിയ സമയത്ത് എടുത്ത വണ്ടിയാണ്. നൂറ് മൈലേജ് ഉണ്ട്. അതാണ് അമ്മ ഇപ്പം ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് പോകുമായിരുന്നു, നൂറ് മൈലേജ് ഉണ്ട് അമ്മ ഇവിടെ വന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പ്ലസ് ടു വെച്ച് ഓടിച്ചോണ്ട് നടക്കും എന്നൊക്കെ പറയുമായിരുന്നു, എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ചിലതൊക്കെ തള്ളായിരിക്കും. അപ്പോൾ
അമ്മ കേൾക്കണ്ട കേട്ടോ, അമ്മ ഓടിക്കുമായിരുന്നു.
ആണോ ബൈക്ക് ഓടിക്കോ?
പിന്നെ പിന്നെയല്ലേ അടിപൊളിയായിട്ട് ഓടിക്കുമായിരുന്നു അമ്മ. അവേഷൻ മയില് കമലഹാസൻ ഓടിക്കണ കുട്ടു കുട്ടു കുട്ടു.
അമ്മ കമലദാസനാവും മിക്കവാറും. അപ്പോൾ ഗൈസ്, പക്ഷെ ഇപ്പൊ ഓടിക്കാത്ത എന്നാ
ഇപ്പം നമുക്ക് പേടിയാ.
പേടി.
നമുക്കൊരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായി അറിഞ്ഞില്ലായിരുന്നു.
ആ അമ്മ ചെന്ന് ആ നമുക്ക് ഇതിനു മുന്നേ എത്ര വണ്ടി ഉണ്ടായിരുന്നറിയോ?
ഒരു മാസ്റ്ററോ ഇതിനു മുമ്പ് നമ്മൾ ഈ ആക്റ്റീവ് എടുക്കുന്നതിന് ഒരു ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നു ഹീറോയുടെ.
ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നു, പിന്നെ ഏതാ
അതെടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതെടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആരേങ്കാവിൽ വെച്ച് ആക്സിഡൻ്റായി. അമ്മ തെറിച്ച്, ഹെൽമെറ്റ് ഒന്നും ഇല്ലായിരുന്നു, തലയടിച്ച് വീണ് തലയൊക്കെ ഒരു വെള്ളക്ക പോലെ മുഴുത്ത്. അത് അത് കഴിഞ്ഞ് മുട്ടിയറ ആശുപത്രി കൊണ്ടുപോയി. മുട്ടിയറ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറേ ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വന്ന്.
ആ വയറിൻ്റെ ഉള്ളിൽ ഞാനുണ്ടായിരുന്നെന്ന് അന്ന് അച്ഛൻ ഞാൻ വയറ്റിൻ്റെ ഉള്ളിൽ
ആ ഏയ് അന്നേരം ഒന്നും നീയില്ല. ആ എന്നിട്ട് അത് അത് ആ വണ്ടി ഒരു പ
എന്നെ പ്രഗ്നന്റ് അല്ലായിരുന്നോ അമ്മ?
ആ വണ്ടി ആ ആ വണ്ടി ഒരു എണ്ണായിരം രൂപയുടെ പണിയുണ്ടായിരുന്നു ആ വണ്ടിക്ക്.
പറഞ്ഞു
അതിന് ഇൻഷുറൻസ് പൈസയൊക്കെ കിട്ടി. അത് പണിതിറക്കി. അത് കഴിഞ്ഞൊരു പത്ത് വർഷം കൂടി അത് ഉപയോഗിച്ച്
അതെന്നിട്ട് കൊടുത്തില്ലേ
അത് കൊടുത്ത് അത് കൊടുത്തിട്ടാണ് ഇപ്പോൾ ആ പുതിയ ആക്റ്റീവ് എടുത്തേക്കുന്നത്.
ആക്റ്റീവ് എടുത്തത്. അപ്പോൾ അതിൽ പിന്നെ ഏതോ വണ്ടി ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വണ്ടി അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ഒരു കൈനറ്റിക് ഹോണ്ടയായിരുന്നു.
അയ്യോ, അപ്പൊ എത്ര വണ്ടി വീട്ടിൽ വന്നു പോയിട്ടുണ്ട്?
കൈനറ്റിക് ഹോണ്ട ഇസഡ് എക്സ് വണ്ടി, ഇസഡ് എക്സ് വണ്ടി. അതായത് അത് അത് നല്ല മൈലേജ് ഉണ്ടായിരുന്നു ആ വണ്ടിക്ക്.
അത് അതെന്താ അതെവിടെ കൊണ്ട് ഇടിച്ച്? അതെവിടെ ഇടിച്ച്?
അതൊരു ലിറ്ററിൽ നാൽപ്പത്.
അല്ല അതെവിടെ ഇടിച്ചെന്ന്?
അത് ഇടിച്ചൊന്നുമില്ല, അത് അത് വിൽക്ക് പോയതാ. പിന്നെ എല്ലാം ഇടിക്കും.
അല്ല, എല്ലാ വണ്ടിയോടും ഇടിച്ചു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഗൈസ്.
ആ
അപ്പോ ആ അപ്പൊ രണ്ട് വണ്ടി ഇടിച്ചിട്ടുണ്ടല്ലേ ഇവിടെ ആക്റ്റീവ്.
ആക്റ്റീവയാണ് ആക്റ്റീവയാണ് ഫസ്റ്റ് എടുക്കണത്. അത് ഇസഡ് എക്സ് വണ്ടിയായിരുന്നു ആക്റ്റീവയിലെ ഏറ്റവും നല്ല വണ്ടി. അതിനകത്ത് നാൽപ്പത് ഒരു ലിറ്റർ ഒരു ലിറ്റർ പെട്രോളേൽ നാൽപ്പത് മൈലേജ് കിട്ടുമായിരുന്നു.
അപ്പൊ എത്ര വണ്ടിയുണ്ട്? നാപ്പത് മൈലേജ്
ആക്റ്റീവൊക്കെ അല്ല, കൈനറ്റിക് ഹോണ്ടയ്ക്ക് കിട്ടി കൂടി വന്നാൽ മുപ്പത് ഒക്കെ കിട്ടാറുള്ളൂ. ഇത് ഇസഡ് എക്സ് വണ്ടിയായിരുന്നു, നാൽപ്പത് കിട്ടുമായിരുന്നു. പണ്ടത്തെ വണ്ടിയായിരുന്നു, തൊണ്ണൂറ് മോഡൽ വണ്ടി.
പണ്ട്. അപ്പൊ എന്നെടുത്തത്?
അതൊക്കെ എടുത്തു. അതാണ് അമ്മക്ക് ആദ്യം എടുത്തു കൊടുക്കുന്നത്.
അമ്മ അതും കൊണ്ട് ഇടിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്തായാലും അമ്മ കാണും. അപ്പോൾ അമ്മക്ക് ഒരു ആയിരം ആശംസകൾ ഞാൻ നേരുന്നു. ഇത്രയും അല്ലെ ഒരു ഒരെണ്ണം ഇടിച്ചിട്ടുള്ളൂ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി, പഴയ വണ്ടി പുതിയ വണ്ടിയൊക്കെ കാണിച്ചത്. ഈ സൈക്കിളിൻ്റെ പരുവം കണ്ടാൽ നിങ്ങൾ മറ്റേ പട്ടി വെള്ളം കുടിക്കാത്ത അവസ്ഥയാണ്.
അത് അല്ല, അത് പട്ടി കീറിയേക്കണ, അത് പട്ടി മാന്തി പൊളിച്ചേക്കത്.
നമ്മുടെ അല്ല, ടോമി.
ടോമി മാന്തി. എൻ്റെ പൊന്നു ഗൈസ്, ഇവിടെ സ്റ്റാൻഡിട്ട് വെച്ചതാണ്.
അവിടെ ആ സൈക്കിള് ഇതേ അവന്മാർ മുഴുവൻ പെരത്ര മാന്തിയിട്ടാണ് അവിടെ.
ഞങ്ങളുടെ പിഴയുടെ കല്ല് വരെ അവന്മാര് കാണിച്ചു ഗൈസ്. അതിനെ ഒന്ന് ശരിയാക്കണം.
ഇനി ആ വെൽഡിങ് സെറ്റ് എപ്പോഴാണോ മറ്റേ കുഴി പോണത്, അവിടെയൊക്കെ മുഴുവനും മാന്തിയിട്ടുണ്ട്.
അതെ അതെ, ഇത് ഇത് കണ്ട്, ഇത് മര്യാദയ്ക്ക് ഇവിടെ ചാരി വെച്ച സൈക്കിളാണ്, മറ്റേ സ്റ്റാൻഡിട്ട്. അത് ആ പട്ടി ഒന്ന് മറിച്ചിട്ടിട്ട് ഞങ്ങൾ രാത്രി പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ എന്തായാലും സീറ്റ് ഈ അവസ്ഥയാണ്. അതെല്ലാം കൂടി കടിച്ച് പറിച്ച്. ഓ കണ്ട് സൈക്കിളാണല്ലോ. എത്ര രൂപയായിരുന്നു ചേട്ടാ ഇതിന്?
ഏത് പതിനെണ്ണായിരം രൂപ.
ഈ സൈക്കിളിന് പതിനെണ്ണായിരം രൂപ. കണ്ണിൽ കൂടി പറന്നു പോയി.
ഏ അതിൻ്റെ ബ്രേക്ക് കിടക്കണില്ലേ? അതിൻ്റെ ബ്രേക്ക് കിടക്കണില്ലേ?
അല്ല, ചവിട്ടാനൊക്കെ പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ എടുത്ത് hello hello mic testing hello hello നോക്കാം.
അപ്പൊ ഗൈസ് ഇത് ചേട്ടായി എന്ന് എന്നെടുത്തത് ഇതെന്നെടുത്തായിരുന്നു ചേട്ടാ പത്തി പഠിച്ചപ്പോ എപ്പോഴും എല്ലാ ദിവസവും എടുക്കും ഓടിച്ചോളാന്നും പറഞ്ഞെടുത്തതാണ്.
മൂന്ന് വർഷമായി.
ഇപ്പൊ അത് അനങ്ങ
ആ സൈക്കിൾ ആ സൈക്കിളും കൊണ്ട് ഒരു കാറിൻ്റെ കാറ് വന്ന് അതും ഇടിച്ച്.
ആ ആ ഈ സൈക്കിൾ ഓടിച്ച് ഗൈസ് ഇത് ചേട്ടായി കൊണ്ട് ഒരു ദിവസം പോവായിരുന്നു. പോണ വഴിക്കൊരു കാറുകാരൻ വന്നു തട്ടി, ചേട്ടായി മറിഞ്ഞു വീണു. അയ്യോ, ഈ സൈക്കിൾ ഓടിച്ചു ഇവിടെ എല്ലാം ഇടിയാണ്, മൊത്തത്തിൽ ഇടിയാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇടി വന്നിട്ട് അച്ചക്കല്ലേ അച്ഛ പരിക്ക് വന്നത്. ഒരു കാലം ഒടിച്ച് കളഞ്ഞു. മര്യാദക്ക് പറഞ്ഞാ പോകണ്ടെന്ന് കൊണ്ടുപോയി ഇടിച്ച് ഒടിച്ച് കളഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ വണ്ടിയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനോട് അടിച്ചു പൊട്ടിക്കുക. ബൈ.